എന്താടാ നമ്മുടെ പൊന്നവിടെ? നമ്മുടെ പൊന്നവിടെ?
And the rabbit happy.
നീ എന്തൊക്കെ പഠിച്ചല്ലേ കുട്ടൻ?
And the
എങ്ങട്ടാ പോന്നേ? Puppy,
A puppy വീണ് പോയി.
doggy. വീണ് പോയോ? നീ ഇത് പറയോ? Dog,
Cat, rabbit.
cat, rabbit.
What's more? Look, it's a zebra wheel.
What's this?
One is a goat.
Dog.
No, I'm way there.
അതെന്താ അത്? What's this?
A lion.
Lion?
Look, it's a tiger.
Tiger? Tiger. ഇതെന്താ?
It's a white cat. It's a white tiger.
What's this?
Look.
What's this?
What's this?
It's a black panther.
Black panda.
What's this?
It's a cheetah.
എങ്ങനെ ചീറ്റ കരയാ? Oh my God. So, cougar.
It's not scared now.
Oh, okay.
It's a rapper there, big there. Hyena.
Hina.
Huh?
What's this?
A wolf.
What's this?
Jackal. Horse.
Horse. What's this? <laughs>
Wait a minute. It's ready to camel.
That's a Bactrian camel.
Camel. Look, it's a red panda.
Red panda? Wow.
Look, it's a camel.
It's a camel. Hi, hello, എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. രാവിലെ ഇട്ടിട്ട് പോയ പാത്രങ്ങൾ അങ്ങനെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്നിട്ട് അല്ലുക്കുട്ടൻ്റെ കൂടെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കും. എന്നിട്ട് അവനെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടാണ് കേട്ടോ പരിപാടികളൊക്കെ തുടങ്ങാറ്. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. പിന്നെ ഫുഡിന് ഇന്നത്തെ വേണ്ട ചിക്കനും മീനൊക്കെ ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാവുമല്ലോ ഫ്രീസൊക്കെ മാറിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എല്ലാ കൊല്ലവും ഞാൻ നോമ്പ് എടുക്കാറുണ്ട്. മുമ്പ് പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ ഏകദേശം ഫുള്ളൊക്കെ എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അല്ലുവൊക്കെ വന്നതിന് ശേഷം പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ ഒരുപാടൊന്നും എടുക്കാൻ പറ്റാറില്ല. എന്നാലും എല്ലാ കൊല്ലവും നോമ്പ് എടുക്കാറുണ്ട്.
ജസ്റ്റ് ഒരു ഫാസ്റ്റിങ്, നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഡയറ്റ് പോലെ ആ ഒരു രീതിയിലൊക്കെ ജസ്റ്റ് എടുക്കാറുണ്ട് കേട്ടോ. ക്ലിയറായിട്ട് നോക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇന്ന് നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു.
എന്താ വേണ്ടത്?
അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം നോമ്പ് തുറ പോലെ സെറ്റ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ അല്ലുക്കുട്ടൻ എന്താ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നുണ്ട് ഓരോന്നിന്. അപ്പോൾ ഇപ്പോൾ ഇതാ യാക്കൂൾട്ടിന് വേണ്ടി വന്നതാണ്.
ഓക്കേ.
അങ്ങനെ ഞാൻ ആദ്യം മീനിനെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റ് ആവുമല്ലോ. മീനൊക്കെ നമ്മൾ ലാസ്റ്റല്ലേ പൊരിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അതിനെ ഒന്ന് വരട്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആദ്യം അതിനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ട് മുളകും മഞ്ഞളും മല്ലിയും പിന്നെ ഗരം മസാലയൊക്കെ ഇട്ട് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞിട്ടു. ചതച്ചുകൂടാ കേട്ടോ, ഞാൻ പിന്നെ എളുപ്പത്തിന് അങ്ങ് അരിഞ്ഞിട്ടതാണ്. അങ്ങനെ അതൊക്കെ അരിഞ്ഞിട്ടിട്ട് കുക്കറിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സവാളയൊക്കെ കൂട്ടിയിട്ട് അതിനെ ഒന്ന്
I'm not scared.
വരട്ടിയെടുത്താൽ പരിപാടി കഴിയുമല്ലോ. അപ്പോൾ അല്ലുക്കുട്ടൻ എന്താ വീണ്ടും അടുത്ത സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവനിങ്ങനെ TV കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കണേ.
വേണ്ടേ?
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വരവാണ് കേട്ടോ.
വേണ്ടേ?
No.
എന്താ വേണ്ടത്?
This, please.
ഇതാണ് വേണ്ടത്.
Yes.
ഇതൊക്കെ തരാം. നീ വരോ? ഇവിടെ വാ. ഹാപ്പി?
Oopsie.
നിലത്ത് പോയോ? പോയോ? സാരല്ല, സാരല്ല.
Take it.
It's okay. Bye.
Okay.
നോമ്പായതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഇപ്പോൾ ജോലി സമയമൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതുപോലെ ഒറ്റയ്ക്കൊന്നും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലേ. ഇങ്ങനെ ഒരുപാട് ഫുഡൊന്നും ഒന്നുകിൽ നാട്ടിലാവുമ്പോൾ അമ്മയുണ്ടാവും, അമ്മയും നോമ്പെടുക്കാറുള്ളതാണ് കേട്ടോ എല്ലാ വർഷവും. അപ്പോൾ ഒന്നുകിൽ അമ്മയുണ്ടാവും കൂടെ, അപ്പോൾ അമ്മയുടെ കൂടെ നിന്നാൽ മതിയാവും ഒരു ഹെൽപ്പിന്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ടൊക്കെ കഴിക്കുക, നോമ്പ് തുറക്കൽ അങ്ങനെയൊക്കെ ആയിരുന്നു. കഴിഞ്ഞ വർഷത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടവർക്കറിയാം. അപ്പോൾ ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഒരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ട്, ഒരു ടെൻഷനും ഉണ്ട് കേട്ടോ, എന്താവുമെന്ന്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതാ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബീഫിൻ്റെ പരിപാടിയൊക്കെ ആയി, ഇനി ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഗീ റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് എളുപ്പത്തിൽ പരിപാടി കഴിയുന്ന സംഭവമാണ് കേട്ടോ ഗീ റൈസ്.
എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കും അറിയാം, ഞാൻ ഒരുവിധം എല്ലാ പരിപാടികൾക്കും അല്ലെങ്കിൽ പെട്ടെന്ന് തീരാനുള്ള ഇതിനൊക്കെ ഞാൻ ഗീ റൈസാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്നും അങ്ങനെ തന്നെ ക്യാരറ്റും സവാളയും കുറച്ച് ഗ്രീൻ പീസും ഒക്കെ ഇട്ടിട്ട് ഞാൻ ഗീ റൈസാക്കി. അതാകുമ്പം കുക്കറിലായതുകൊണ്ട് വേഗം അതിൻ്റെ പരിപാടി അങ്ങ് കഴിഞ്ഞോളുമല്ലോ. അപ്പോൾ അതിൻ്റെ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. ബീഫ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്താൽ മതി. അലുക്കൂട്ടൻ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ വരാട്ടോ.
അവൻ എൻ്റെ കൂടെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ തന്നെ അവിടെ TV കാണുന്നതിൻ്റെ അടുത്ത് നിൽക്കണം കേട്ടോ.
ആ വരും.
അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പോയി ഓരോ കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ കളിക്കുന്നത് എന്നെ വന്ന് കാണിച്ച്, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോയി കാണിച്ച് അങ്ങനെ വന്നും പോയി നിൽക്കുവേ.
വീഴല്ലേ,
അവൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒരുമാതിരി ഒരു സങ്കടമൊക്കെ ഉള്ള പോലെയാണ് തോന്നാറ്.
ഇപ്പൊ വരാടാ.
ഈവനിങ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സ്നാക്സ് വാങ്ങിക്കൊണ്ട് വരാൻ മാത്രമേ ഏട്ടനോട് ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. അല്ലാതെ ഈ കാര്യങ്ങളൊന്നും ഏട്ടനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏട്ടനും ഇതൊരു സർപ്രൈസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ സർപ്രൈസൊക്കെ കൊടുക്കാൻ എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ലല്ലോ, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഏട്ടന് എന്തായാലും കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണ്, ഭക്ഷണം നല്ലോണം കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഏട്ടനും ഹാപ്പി ആവും. പിന്നെ അലിക്കുട്ടനും ഇഷ്ടമാണ് ഇന്നുണ്ടാക്കുന്ന ഫുഡൊക്കെ തന്നെ. അപ്പോൾ അവനും ഭയങ്കര ഹാപ്പി ആവും. അപ്പോൾ അതൊക്കെയാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ പരിപാടികളാണ്. അല്ലിക്കുട്ടൻ ദാ അടുത്ത സെറ്റിന് വന്നിട്ടുണ്ടായിരുന്നു ചക്ക വറുത്തത് വാങ്ങാൻ. അവനങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ഇരുന്ന് കഴിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ഇടയ്ക്ക് അവനെ ഒന്ന് പോയി നോക്കും, എന്താ പരിപാടി എന്നൊക്കെ അറിയണമല്ലോ.
പിങ്ക് ഫ്ലവർ ഉണ്ടോടാ?
കുറച്ച് നേരം ഒന്നും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ടെൻഷനാണ് കേട്ടോ, എന്താ ചെയ്യുന്നതെന്ന് അറിയാഞ്ഞിട്ട്. അപ്പോൾ അവൻ്റെ കൂടെ പോയി പിന്നെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്ന് കളിച്ചു.
Mommy, got it! <laughs> I'm got it. I'm got you, baby. Got it. Ayo. Ayo.
ഡെസേർട്ടിനായിട്ട് ഞാൻ കസ്റ്റേർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി കസ്റ്റേർഡൊക്കെ കഴിച്ചിട്ട് ഫ്രൂട്ട് സാലഡ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലും പഞ്ചസാരയൊക്കെ തിളപ്പിച്ച് അതിലേക്ക് നമ്മുടെ കസ്റ്റാർഡിൻ്റെ പൗഡർ കൂടെ ഇട്ടാൽ പരിപാടി കഴിഞ്ഞല്ലോ. എന്നിട്ടത് നേരത്തെ ആക്കി വെച്ചാൽ അതൊന്ന് ഫ്രിഡ്ജിലിരുന്ന് സെറ്റാവും. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഫ്രൂട്ട്സ് കൂടെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുത്ത് ഞാൻ അതിൻ്റെ പരിപാടിയാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാലൊക്കെ തിളപ്പിച്ച് അതിൽ നിന്ന് തന്നെ കുറച്ച് പാലെടുത്തിട്ട് നമ്മുടെ പൗഡറും കലക്കി അതിൻ്റെ ആ ഒരു സോസ് സെറ്റാക്കി വെച്ചു കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതായി വരുമ്പോൾ ആ ഒരു സ്മെല്ലും പിന്നെ ആ ഒരു വാനിലേൻ്റെയൊക്കെ ഒരു ടേസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പറയുകയാണെങ്കിൽ ഇത് കുറേ ആയി ഞാൻ ഉണ്ടാക്കിയിട്ട്. മുമ്പൊക്കെ ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു കേട്ടോ ഇത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3-4-5 വർഷമായി. കല്യാണത്തിന് ശേഷം ഏട്ടൻ പറഞ്ഞ ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നാ. അപ്പോൾ കുറേ ആയി ഇത് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. ഇനി നമുക്ക് ബീഫിൻ്റെ വിസിലൊക്കെ പോയി കഴിഞ്ഞു. നമുക്കിനി അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വേറെ കറിവേപ്പിലയും സവാളയും ഇട്ടിട്ട് ഈസി ആയിട്ട് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ റെസിപ്പി ഒന്നും പറയുന്നില്ല. അതിലേക്ക് നമ്മുടെ വെന്ത ബീഫ് കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കുക. ഒന്ന് സ്ലോ കുക്ക് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുരുമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വഴറ്റി എടുക്കാം കേട്ടോ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. കുരുമുളക് ഫ്രഷായിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുരുമുളക്. അത് ഞാൻ ആവശ്യത്തിന് ഇങ്ങനെ പൊടിച്ചെടുക്കലാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബീഫ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ചോറും ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മാറ്റി മാറ്റി വെച്ചിട്ട് അപ്പോൾ അപ്പോൾ ഉള്ള പാത്രങ്ങൾ അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കാൻ വിചാരിച്ചു. ഇല്ലെങ്കിൽ ലാസ്റ്റൊക്കെ കൂടെ കൂടിയിട്ട് ഭ്രാന്താവും, പിന്നെ കഴുകാനും തോന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നില്ല. അപ്പോൾ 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 ഉള്ളത് അങ്ങനെ തന്നെ അങ്ങ് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കഴുകി ഒക്കെ സെറ്റാക്കി വെച്ചു. അതിൻ്റെ സമയത്ത് തന്നെ ഞാൻ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാവ് ഇരിപ്പുണ്ടായിരുന്നു രാവിലത്തത്. രാവിലെ കൊഴുക്കട്ട ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇടിയപ്പം കൂടെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. ഇന്ന് എന്തുണ്ടാക്കിയാലും അതൊക്കെ നാളത്തേക്കും കൂടി ഉള്ളതാണ് കേട്ടോ. എന്തായാലും ബാക്കി ഉണ്ടാവും. അപ്പോൾ പിന്നെ നാളെ ഒരു എന്താ പറയുക, കിച്ചൺ ഒന്ന് ഫ്രീ ആക്കിയിടാമല്ലോ, കുക്ക് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ കാര്യമായിട്ട് പണിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇടിയപ്പമായി. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാം. ചിക്കൻ കറി ഞാനൊരു ആലപ്പി സ്റ്റൈലിലാണ് കേട്ടോ വെക്കുന്നത്. നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കൂടെ ഒന്ന് സോട്ട് ചെയ്തിട്ട് അതിലേക്ക് ചിക്കനും ഇട്ട് മഞ്ഞപ്പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച് അതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും കുറച്ച് കാഷ്യൂ പേസ്റ്റ്, നമ്മൾ കാഷ്യൂ ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് അതൊന്ന് പേസ്റ്റാക്കി അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും രണ്ടാം പാലും കൂടെ ഒഴിച്ചെടുത്ത പരിപാടി കഴിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനും ഞാൻ ഉണ്ടാക്കുന്നതിൽ ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഈ ഇടിയപ്പത്തിനും ചേരും, പിന്നെ റൈസിനും ചേരും. ഇനി ഞാൻ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കുകയല്ല, ഫ്രോസൺ പൊറോട്ട വാങ്ങിയിട്ടുണ്ട്, അതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിനൊക്കെ ചേരുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് ചെയ്തു. ഇതിൻ്റെ ഇടയിൽ കൂടെ മീൻ പൊരിക്കാനിട്ടു. ഏട്ടന് ദാ ഈ ഒരു തരിക്കഞ്ഞി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൂടെ കുറച്ചുണ്ടാക്കാം, ഏട്ടന് മാത്രം കുറച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുമാക്കി ഞാൻ ചെറിയ ഉള്ളിയൊന്നും ഇടുന്നില്ല കേട്ടോ, അത് ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല, ഏട്ടനും ഇഷ്ടമല്ല. അപ്പോൾ വെറും അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം ഒന്ന് താളിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പണി കഴിഞ്ഞല്ലോ. ഇത് ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട് കേട്ടോ അല്ലൂന് കൊടുക്കാൻ. അല്ലൂനും ഇഷ്ടമാണ് അത്. ഞങ്ങളതിനെ റവക്കഞ്ഞി അല്ലെങ്കിൽ റവ കാച്ചി എന്നൊക്കെയാണ് പറയുക. അങ്ങനെ അതുമായി. പൊറോട്ട ഫ്രോസൺ മേടിച്ചതായിരുന്നു. അപ്പോൾ അതൊന്ന് ചുട്ടെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അതും ചുട്ടെടുത്ത് അങ്ങനെ പരിപാടികളൊക്കെ ഇതിൽ കാണുന്ന അത്ര സ്പീഡില്ലെങ്കിലും അത്യാവശ്യം ഞാൻ വേഗം തന്നെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇനി മെയിനായിട്ടുള്ള പരിപാടി സാലഡ് ഉണ്ടാക്കണം. പിന്നെ ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നതാണ് അത്യാവശ്യം വലിയൊരു പണി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി അടുത്ത് ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ ആദ്യം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് എനിക്ക് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം അതിന് പോയപ്പം സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയപ്പം പച്ചയല്ല പഴുത്തതും അല്ലാത്ത ആ ഒരു ചെറിയ മധുരമുള്ളൊരു ഇത് നല്ല വരിക്കച്ചക്കയായിരുന്നു. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ കസ്റ്റേർഡിൽ ഫ്രൂട്ട്സൊക്കെ ഇട്ട് സെറ്റാക്കി ഫ്രൂട്ട്സും ബാക്കിയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. സാലഡും ഉണ്ടാക്കി, വെജിറ്റബിൾസും ഒക്കെ കട്ട് ചെയ്ത് വെച്ചു. ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി ഫുൾ സെറ്റാക്കി ക്ലീൻ ആക്കി കേട്ടോ കിച്ചൺ. ഇല്ലെങ്കിൽ ഇനി ഒന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടൊക്കെ ക്ലീനാക്കി വെച്ചു. ഞാനും ഒന്ന് ഫ്രഷായി വന്നു കേട്ടോ. ഇനി അല്ലുകൂട്ടൻ്റെ കൂടെ ഇരിക്കുകയാണ്, ഏട്ടന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ.
വാട്ടർമെലൻ കഴിക്ക്,
അപ്പോൾ അല്ലുകൂട്ടൻ ഇതാ വാട്ടർമെലൻ വേണം പറഞ്ഞിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനിപ്പോൾ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ അത്.
പുറത്തുനിന്ന് കടിക്ക്, കടിയടാ.
അപ്പോൾ അതും കഴിച്ച് അവൻ്റെ കൂടെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഏട്ടൻ വന്ന് ബെല്ലടിക്കണേ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ കുറച്ച് ലോങ് വീഡിയോ ആണ്, പക്ഷേ എനിക്കൊന്നും കട്ട് ചെയ്ത് കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊക്കെ അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അങ്ങനെ അല്ലുക്കുട്ടൻ എന്താ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ ബെല്ലടി കേട്ടു. ബെല്ലടി കേട്ടാൽ പിന്നെ അവനൊരു ഓട്ടമാണ് കേട്ടോ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് ചെന്ന് ഡോറ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിതാ ഓടുന്നുണ്ട്, അവിടെ ചെന്ന് വീഴുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഈ വീഡിയോ എടുത്ത് കാണുമ്പോഴാണ് അത് കാണുന്നത്. പക്ഷെ അവനൊന്നും ഇല്ലാണ്ട് തിരിച്ച് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ശ്രദ്ധിക്കാത്തത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് പറയുന്നുണ്ട് അല്ലോ വീണു എന്നൊക്കെ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ അത് ശ്രദ്ധിച്ചുമില്ല, പിന്നെ അവനൊന്നും പറഞ്ഞുമില്ല. അവൻ ഡെയിലി 100 വീഴ്ച വീഴുന്നതുകൊണ്ട് അവനതൊരു പ്രശ്നമൊന്നും അല്ല കേട്ടോ. പക്ഷെ ഞാൻ പിന്നെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ, മുറിവോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏട്ടൻ വന്നു, ഞാൻ സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വരാനേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പോയി ഫ്രഷായി വരാൻ പറഞ്ഞപ്പോൾ വന്ന് നോക്കി ആൾ സർപ്രൈസായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പിന്നെ കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വരികയായിരുന്നു കേട്ടോ. ഏട്ടനും എന്താ പറയുക, നോമ്പായിട്ടല്ലെങ്കിൽ കൂടി ഇന്ന് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇന്ന് ഏട്ടനും ഒരു തിരക്കൊക്കെ ആയതുകൊണ്ട് ഒരുമാതിരി ഫാസ്റ്റിംഗ് പോലെ തന്നെയായിരുന്നു കേട്ടോ. സാധാരണ കഴിക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഏട്ടൻ ഇന്ന് തീരെ കഴിച്ചിട്ടില്ല. ഒരു പഴത്തിലെന്തോ ആണ് നിൽക്കുന്നത് കേട്ടോ, വേറെ ഒന്നും പ്രത്യേകിച്ച് കഴിച്ചിട്ടില്ല. പഴം മാത്രമാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. അപ്പോൾ അതാ ഞാനെല്ലാം സെറ്റാക്കി വെച്ചു. അല്ലുക്കുട്ടനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തുള്ളിക്കളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാനും ഇതൊക്കെ കൂടെ കണ്ടപ്പോൾ എനിക്കും സന്തോഷമായി. കാരണം നമ്മൾ ഒക്കെ കഷ്ടപ്പെട്ടിട്ട് അതെല്ലാം മേശപ്പുറത്തെത്തി, അതിനി എന്താ പറയുക വിളമ്പാനുള്ളൊരു ഇതിലേക്കായല്ലോ. അപ്പം ഞാനും ഭയങ്കര ഹാപ്പിയായി. ഇനി ഇതൊക്കെ കഴിച്ച് എങ്ങനെ ഉണ്ടെന്നൊക്കെ അവർ പറഞ്ഞാലാണ് സന്തോഷമാവുക. സ്നാക്സ് സമൂസയും ഉന്നക്കായും കട്ട്ലറ്റൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ അത് എന്തോ ഒരു വട പോലത്തെ സാധനം, അത് കഴിച്ചിട്ടുമില്ലേ. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ജ്യൂസെന്നൊക്കെ തുടങ്ങി. അലിക്കുട്ടനും എന്താ കഴിക്കുക എന്താ വേണ്ടതെന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനിലിരിക്കുകയാണ് കേട്ടോ എല്ലാം കൂടെ കണ്ടിട്ട്. അങ്ങനെ ഞങ്ങളിനി കുറച്ച് കഴിക്കട്ടെ. കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിച്ചാൽ കാണാം ഞാനൊരു 100 പ്രാവശ്യം ചോദിക്കുന്നുണ്ടാവും കേട്ടോ, ഇഷ്ടമായോ ഇഷ്ടമായോ എന്ന്. ഓരോന്ന് എടുക്കുമ്പോഴും ഞാൻ ചോദിക്കും ഇഷ്ടമായോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ.
അപ്പോൾ അത് ഓരോന്നും എനിക്കിങ്ങനെ കേട്ടാലേ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ.
അല്ലുവിനെന്താ
അങ്ങനെ ഞാനത് ചോദിച്ചുകൊണ്ടിരിക്കും, ഏട്ടനത് കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എല്ലാവരെയും എന്താ പറയുക, പൊക്കി വിടുന്ന പോലെ എന്നെ ഇങ്ങനെ പൊക്കി വിടാറില്ല ഏട്ടൻ. കൊള്ളൂല്ലേ കൊള്ളൂല എന്ന് തന്നെ പറയും. ചിലപ്പോൾ കൊള്ളാമെങ്കിൽ കൂടി അതങ്ങോട്ട് സമ്മതിക്കാൻ ഇടയ്ക്ക് മടിയുള്ള ഒരാളാണ് കേട്ടോ ഏട്ടൻ. അപ്പോൾ കൊള്ളാമെന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതിനിടയിൽ സ്വന്തമായിട്ട് ജ്യൂസ് കുടിക്കാൻ ശ്രമിച്ചിട്ട് അല്ലുക്കുട്ടൻ അവിടെയൊക്കെ ജ്യൂസ് തട്ടിമറിച്ച് അവൻ്റെ ഡ്രസ്സിലും നിലത്തും ഒക്കെയായി അതിന്റെയൊക്കെ ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇഷ്ടായോ? ഇഷ്ടായോ?
അത് കഴിഞ്ഞ് അവൻ ഡ്രസ്സ് മാറി വന്നിരിക്കുന്നതാണ് കേട്ടോ ഇത്.
ഹാപ്പി?
എന്നിട്ട് ദാ ഞങ്ങൾ മൂന്നാളൂടെ ഫുഡ് കഴിക്കുകയാണേ. എല്ലാം ഇഷ്ടമായി, ഏട്ടന് ഭയങ്കര ഹാപ്പിയായി, അല്ലുക്കുട്ടനും സന്തോഷമായി, അപ്പോൾ എനിക്കും സന്തോഷമായി കേട്ടോ. ഒക്കെ ഉണ്ടാക്കിയപ്പോൾ തന്നെ എൻ്റെ വിശപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ സ്നാക്സും കഴിച്ചിരിക്കുകയായിരുന്നേ. സമൂസ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അല്ല, വാങ്ങിയ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സമൂസ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനതും കഴിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അല്ലുക്കുട്ടന് കൊടുക്കാൻ വേണ്ടി ചോറെടുത്തിട്ട് അതിൻ്റെ ബാക്കി ലാസ്റ്റ് ഞാൻ കഴിക്കുകയായിരുന്നു കേട്ടോ. എല്ലാം നല്ലോണം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ.
മതി മതി.
അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് എങ്ങനെ തിരിച്ച് ഫ്രിഡ്ജിൽ കയറ്റും എന്നുള്ള ആലോചനയിലായിരുന്നു കേട്ടോ ഞാൻ. കാരണം ഇതൊക്കെ എടുത്ത് സേഫായിട്ട് വെക്കണ്ടേ, എന്നാലല്ലേ ഇനി നാളേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് സമൂസ.
അപ്പോൾ പിന്നെ ഞാൻ അതിനെപ്പറ്റിയുള്ള ചിന്തകളിലോട്ട് പോയി.
സമൂസ കഴിച്ചു പോനെ.
അങ്ങനെ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എല്ലാം ഓരോ പാത്രത്തിലാക്കി സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നാശമായി പോയാലോ, ഒക്കെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച കറിയൊക്കെ ആയതുകൊണ്ട് നശിച്ചു പോവും. ആകെ പൊറോട്ടയ്ക്ക് മാത്രമേ പ്രശ്നമില്ലാതുള്ളൂ, ബാക്കി എല്ലാവരും വേഗം കേടായിപ്പോയിരുന്ന ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അതൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒക്കെ സെറ്റാക്കിയിട്ടാണ് കേട്ടോ കിടന്നത്.
ഇഷ്ടായോ?
ഫ്രൂട്ട് സാലഡ് ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്നത്തേക്ക് ഇനി കൊണ്ടുപോകാനും ഒക്കെ അതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തേക്കും ഉച്ചത്തേക്കും രാത്രിത്തേക്കും ഒക്കെ ഉള്ളതുണ്ട്. അപ്പോൾ ഒക്കെ അങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ളത് അങ്ങനെ പാത്രത്തിലൊക്കെ ആക്കി വെച്ച് അങ്ങനെയാണ് കേട്ടോ കിടന്നത്.
എന്താ വായന വായിച്ചത്?
അപ്പോൾ സ്നാക്സും ബാക്കിയായിട്ടുണ്ടായിരുന്നു. സമൂസ മാത്രമാണ് കഴിഞ്ഞത്. ബാക്കി ആ ഒരു ചട്ടിപ്പത്തിരീൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു വട പോലത്തെ സാധനമൊക്കെ ബാക്കിയായിരുന്നു.
കൊള്ളാമോ?
അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചു.
അതിനോട്
അതൊക്കെ കേടുവരുമോയെന്ന് എനിക്കറിയില്ല, കാരണം വാങ്ങിയതായതുകൊണ്ട് വേഗം വലഞ്ഞു പോകാനാണ് ചാൻസ്. പിന്നെ ഒന്നും തന്നെ ഫിനിഷായിട്ടില്ല, എല്ലാം ബാക്കിയായിരുന്നു. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ച് ഒക്കെ സെറ്റാക്കി സ്റ്റോർ ചെയ്തിട്ടാണ് കേട്ടോ കിടന്നത്. കസ്റ്റാർഡ് ഏട്ടന് ഇഷ്ടമായി. ഏട്ടന് ആദ്യമായിട്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ പിന്നെ അതിനെപ്പറ്റി കൂടുതൽ വിവരണങ്ങളൊന്നും തന്നില്ല, പക്ഷേ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ അതാ എല്ലാം എടുത്ത് വെച്ച് സെറ്റാക്കിയിട്ട് ഇനി ബാക്കി കിടക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. എന്നിട്ട് വേണം ഒന്ന് കിടന്നുറങ്ങാൻ കേട്ടോ. എല്ലാം ഇതാ വെച്ചിട്ട് ഫ്രിഡ്ജ് അങ്ങ് നിറഞ്ഞു കംപ്ലീറ്റ് ആയിട്ടോ ഫ്രിഡ്ജ് ഫുഡ് കൊണ്ട്. ഇനി നാളെ എനിക്ക് ഫുൾ കിച്ചൺ ഒഴിവാണ്.
ചെരുപ്പിട്ട് കളിക്കാണ്
അങ്ങനെ കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു.
അമ്മ.
അപ്പോഴും ഞാൻ കഴിക്കുന്നു കേട്ടോ ഈ കസ്റ്റാർഡ്. അപ്പോൾ അല്ലുക്കുട്ടൻ അതൊന്നും കഴിച്ചില്ലേ. അല്ലുവിന് കൂടുതൽ സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇഷ്ടം.
അല്ല, ഒന്ന് മറിഞ്ഞിട്ടോ.
മധുരം കഴിക്കും, എന്നാലും സ്പൈസി ആയിട്ടാണ് ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാണാം. ടാറ്റാ.
Good boy.
Yeah.